അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പോവണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മുറാദുണ്ടെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഹാസിലാവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവണിയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്റ് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വളരെയധികം ഉത്തമമാണ്. ഈ ദിക്റ് നമ്മൾ നല്ല നിയ്യത്തോടു കൂടി ഒരു എണ്ണം കണക്കാക്കിയിട്ട്, ഇപ്പോൾ നമ്മളെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി തീർക്കും എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹം സഫലമാകും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്ത് ചെയ്താൽ നമ്മുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരും. ഒരു നിസ്സംശയം, ഒരു സംശയവും വേണ്ട. ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു ദിക്ർ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ നമ്മൾ കുറേ ചരിത്രത്തിൽ ഈ ദിക്റിനെ കുറിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവില്ലേ ആ ചരിത്രം. അതൊന്നും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ് നീട്ടി പരത്തി പറയണില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ അടുത്ത വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞു തരാം കേട്ടോ. അത് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളും മുറാദുകളൊക്കെ പോവുകയാണെങ്കിൽ ഹാസിലാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളതായിട്ടുള്ള രീതിയിൽ ഒരു എണ്ണം കണക്കാക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു മുന്നൂറ്റി പതിമൂന്ന്. അപ്പോൾ അങ്ങനെ ഒറ്റ സംഖ്യയിൽ നമ്മൾ നിർത്തണം കേട്ടോ. അപ്പോൾ ആയിരത്തൊന്ന് അങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലി തീർക്കും എന്നുള്ള നിയ്യത്ത് വെക്കുക, എന്നിട്ട് ചൊല്ലിത്തുടങ്ങുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂവണ്ണി തരും. ഇത് പല സന്ദർഭത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ചെയ്തു നോക്കി, ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ഹലാലായ എല്ലാ ആവശ്യങ്ങളും എല്ലാ നമ്മുടെ ഏത് ലക്ഷ്യസ്ഥാനത്തേക്കാണോ നമ്മളെത്താൻ വിചാരിച്ചിരിക്കണത് അവിടേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.